ഒറ്റപ്പാലത്ത് വീണ്ടും കഞ്ചാവ് വേട്ട. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ഏഴ് കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് പഴയ ഇമ്പീരിയൽ തിയേറ്ററിന് സമീപത്തായി റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കഞ്ചാവിന്റെ വൻ ശേഖരം കണ്ടെത്തിയത്. ഇരുപത്തിമൂന്ന് ദശാംശം ആറ് അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. മൂന്ന് ചാക്കുകളിലായാണ് കഞ്ചാവ് കണ്ടെത്തിയത്. അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ഗ്ലാഡിയൻ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ ഗ്രേഡ് എസ് ഐ ഉണ്ണികൃഷ്ണൻ, S C P O Ramadas എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. വിവിധ ട്രെയിനുകളിലൂടെ കേരളത്തിലേക്ക് വൻതോതിൽ ലഹരിമരുന്നുകൾ കടത്തുന്നുണ്ട്. ഇത്തരം സംഘക്കാർ ഉപേക്ഷിച്ചതാവാനും സാധ്യതയുണ്ട്.